2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ നിലവിൽ കാലവർഷം ദുർബലമായിരിക്കുകയാണ്. നേരത്തെ അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും രൂപപ്പെട്ടിരുന്ന ന്യൂനമർദ്ദം കാരണമായി കാലവർഷക്കാറ്റ് കൂടുതൽ ശക്തി പ്രാപിക്കുകയും കനത്ത മഴ സംസ്ഥാനത്ത് ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ന്യൂനമർദ്ദങ്ങൾ ദുർബലമായതോടെ കാലവർഷക്കാറ്റ് ദുർബലമാവുകയും മഴ നന്നേ കുറയുകയും ചെയ്തു. നിലവിൽ സംസ്ഥാനത്ത് പലയിടത്തും വെയിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇടയ്ക്കിടെ ചിലയിടത്ത് കൂടുതൽ ശക്തമല്ലാത്ത മഴ ലഭിക്കുന്നുമുണ്ട്. ഇനിയുള്ള ഒരാഴ്ച സംസ്ഥാനത്ത് മഴ കുറവായിരിക്കും. വ്യാഴം മുതൽ തീരെ കുറയാനാണ് സാധ്യത. ജൂൺ 10 വരെ മഴ കൂടുതൽ ദുർബലമാകുമെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. എന്നാൽ ജൂൺ 10ഓടെ സംസ്ഥാനത്ത് വീണ്ടും ശക്തമായ മഴയ്ക്കുള്ള സാധ്യത രൂപപ്പെടും. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദമാണ് മഴ ശക്തമാക്കുക. ഈ മാസം പകുതിയോടെ ചക്രവാതച്ചുഴികളും ന്യൂനമർദ്ദങ്ങളും ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടും. പിന്നീടുള്ള ദിവസങ്ങളിൽ കൂടുതൽ കനത്ത മഴ സംസ്ഥാനത്ത് ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. ഔദ്യോഗികമായി കാലവർഷം കണക്കാക്കുന്നത് ജൂൺ 1 മുതൽ ആയതിനാൽ ഇത്തവണ കാലവർഷത്തിന്റെ തുടക്കത്തിൽ മഴക്കുറവുണ്ട്. ഈ മാസം സാധാരണയിൽ കൂടുതൽ മഴയാണ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം ഉൾപ്പെടെ പ്രവചിച്ചിട്ടുള്ളത്. നിലവിൽ മഴക്കുറവുണ്ടെങ്കിലും രണ്ടാം വാരം മുതൽ മഴ കനക്കുന്നതിനാൽ ഈ കുറവ് നികത്തപ്പെടും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.